ഉറക്കം ശരിക്കും പല സമയത്തും അപകടങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുള്ള കാര്യമാണ്. നമുക്ക് ഉറക്കം വരുമ്പോൾ നമ്മൾ പുഷ് ചെയ്യാൻ ശ്രമിക്കും, കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട്. ഞാൻ ഈ പല സമയത്തും ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് നമുക്ക് ലൊക്കേഷനിൽ തരുന്ന വണ്ടികളിൽ ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഇപ്പം നമ്മുടെ പ്രിയപ്പെട്ട ജഗതി ചേട്ടന് സംഭവിച്ചത് തന്നെയാണ്. നിങ്ങൾ ചോദിച്ചത് വളരെ കൃത്യമായിട്ടുള്ള ചോദ്യമാണ്. ഈ രാത്രിയാണ് ഞങ്ങൾ അധികവും ട്രാവൽ ചെയ്യുന്നത്. അപ്പൊ ഇവര് ഉറക്കം വരുന്ന സമയത്ത് വിക്സ് മിഠായി പൊട്ടിച്ച് കഴിക്കും ഉറങ്ങാതിരിക്കാൻ വേണ്ടി, അത് അല്ലെങ്കിൽ ചൂയിങ്കം കഴിക്കും. അപ്പൊ എപ്പോഴും ഞങ്ങൾ പറയുന്നത് ഉറക്കം വരുവാണെങ്കിൽ പറയുക, അതിൻ്റെ അകത്ത് നമുക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ടുമില്ല. ഈവൻ ഞാൻ ഡ്രൈവ് ചെയ്യുമ്പോൾ പോലും, ഇപ്പൊ ഞാൻ കല്യാണം കഴിച്ചിരിക്കുന്നത് കണ്ണൂരിൽ നിന്നാണ്, തൊടുപുഴയാണ് എൻ്റെ വീട്. പല സമയത്തും 7 മണിക്കൂർ 8 മണിക്കൂർ ട്രാവൽ ചെയ്യാറുണ്ട്, അത് രാത്രിയാണ്. അപ്പൊ ഉറക്കം വരുന്ന സമയത്ത് വണ്ടി സൈഡിൽ നിർത്തിയിട്ട് ഉറങ്ങുക, അതുപോലെ തന്നെ AC ഇട്ട് ഉറങ്ങാതിരിക്കുക, അല്ലെ? ഇപ്പൊ നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒരു കാര്യമാണ് AC ഇട്ട് രാത്രി വണ്ടിക്കകത്ത് ഉറങ്ങിയ ആളുകൾ ഇങ്ങനെ ആരോഗ്യ പ്രശ്നങ്ങൾ സംഭവിക്കുന്നു എന്നുള്ളത്. അപ്പോൾ കുറച്ച് ഗ്ലാസ് താത്തിയിട്ടിട്ട് സമാധാനമായി റോഡ് സൈഡിൽ കിടന്നുറങ്ങുക.
കൃത്യമായ മറുപടിയാണ്.
പേര് പറയും. ദിസ.
Hi sir,
ഞാൻ ചോദിക്കുന്ന ചോദ്യം, നമ്മൾ ഒരുപാട് നല്ല കാര്യങ്ങളോട് വണ്ടി ഓടിക്കുന്നുണ്ടാവും. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും MVDയിൽ നിന്ന് എന്തെങ്കിലും മോശം അനുഭവങ്ങൾ ഇതുവരെ ഉണ്ടായിട്ടുണ്ടോ ഇത്രയും കാലത്തെ?
Thank you. ഞങ്ങൾക്ക് എല്ലാവർക്കും MVDയോട് പറയാനുള്ളത്, ഇവിടെ വരുന്ന അലോയ് വീൽസ്, വണ്ടിക്ക് വരുന്ന എക്സ്ട്രാ വരുന്ന ആക്സസറീസ്, കൂളിംഗ് ഫിലിം, ഇതെല്ലാം നിങ്ങൾ ബാൻ ചെയ്യാൻ ഗവൺമെന്റിനോട് പറയണം. കാര്യം ഞങ്ങൾ ഈ കാശ് കൊടുത്ത് ഇത് മേടിച്ച് ഒട്ടിക്കുകയും നിങ്ങൾ റോട്ടിൽ വെച്ച് പബ്ലിക്കായി നിർത്തി ഇത് ഊരിക്കളയുന്നത്, അല്ലെ? ഇതിവിടെ വിൽക്കുന്നത് കൊണ്ടാണ് ഞങ്ങളിത് മേടിച്ച് ഉപയോഗിക്കുന്നത്. ഇത് വിൽക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ ഒരിക്കലും ഇത് മേടിക്കില്ല. ഈ ഫിലിം ഞങ്ങൾ ഒട്ടിക്കില്ല. വിൽക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ ഒരിക്കലും ഇത് മേടിക്കില്ല. ഈ ഫിലിം ഞങ്ങൾ ഒട്ടിക്കില്ല. കാര്യം ചൂടുള്ളത് കൊണ്ടും പ്രൈവസി പ്രശ്നങ്ങളുള്ളതുകൊണ്ടും പല സമയത്തും നമുക്ക് കൂളിംഗ് ഫിലിം ഒട്ടിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഒരിക്കലും ഞാൻ നിങ്ങളെ മോശമാക്കി പറയുന്നതല്ല. ഇങ്ങനെ ഒരു അവസരം കിട്ടുമ്പോൾ നമ്മളത് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ റോട്ടിൽ വെച്ച് അത് കീറി കളയുന്നതിനേക്കാൾ നല്ലത് അതിവിടെ വിൽക്കാൻ സമ്മതിക്കാതിരിക്കുക, അല്ലേ?
എനിക്കൊരു ഹമ്പിൾ റിക്വസ്റ്റ് ഉണ്ട് MVDനോട്. ഞാൻ മലബാർ ക്രിസ്ത്യൻ കോളേജിലെ സെക്കൻഡ് ഇയർ BA history വിദ്യാർത്ഥിനിയാണ്. ഞങ്ങളുടെ കോളേജിന് മുന്നിൽ നോ പാർക്കിംഗ് ബോർഡുകളുണ്ട്, പക്ഷേ കോളേജിന് പാർക്കിംഗ് സൗകര്യമില്ല. പറ്റുകയാണെങ്കിൽ നിങ്ങളുടെ ഒരു സഹായമായിട്ട് ഞങ്ങൾ ചോദിക്കുകയാണ്, ഞങ്ങളുടെ ആ പാർക്കിംഗ് അതൊരു ഏരിയ ആയിട്ട് പ്രഖ്യാപിക്കാൻ പറ്റുമെന്ന്.
തീർച്ചയായിട്ടും കാലിലെ ചുവപ്പ് മാറാത്ത പിഞ്ചോമനയുടെ റിക്വസ്റ്റ് ഞങ്ങൾ അംഗീകരിച്ചിരിക്കുന്നു. ഞങ്ങൾ പോലീസ് ഡിപ്പാർട്ട്മെന്റും അതിനുവേണ്ടിയുള്ള എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്യും.
എന്താ വെച്ചാല് പെറ്റിയടിച്ച് പെറ്റിയടിച്ച് വീട്ടിൽ നിന്ന് പുറത്താക്കുന്ന അവസ്ഥയിലാണ്.
ആ നമ്മുടെ മേയറുണ്ട്, മേയറും കൂടെ ഇത് കേൾക്കുന്ന.
അതുകൊണ്ടാണ്.
ഞങ്ങൾ പെറ്റിയടിക്കുന്നില്ല, നിയമലംഘനങ്ങൾക്കെതിരെ മാത്രം അടിക്കുന്നു. നിങ്ങളത് നിയമലംഘനം ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. അങ്ങനെ നാടിന് നല്ലൊരു പുത്തൻ സംസ്കാരം ഉണ്ടാകട്ടെ. അതിനു വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള പുത്തൻ പരിപാടികളെല്ലാം വേണ്ടി ഞങ്ങൾ പ്രശസ്തനായ നമ്മുടെ ആസിഫ് അലിയുടെ അനുഭവങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ നാട്ടുകാരൻ ഇവിടെ നിങ്ങളെല്ലാം കോരിത്തരിപ്പിച്ചില്ലേ? ഇത് ശിരസ വഹിക്കൂ. നമുക്ക് നല്ലൊരു നാളെകൾക്ക് വേണ്ടി നമുക്ക് കൈകോർക്കാം.
കൃത്യ മറുപടിയാണ് ആസിഫ് പറഞ്ഞ രണ്ട് കാര്യം. ആസിഫിനെ ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് ചോദിച്ചാൽ എനിക്കുൾപ്പെടെ അനുഭവങ്ങളാണല്ലോ അത്. ആസിഫ് ഭയങ്കര വൈബോടുകൂടി പറഞ്ഞു, ഇത് വലിയ നല്ല ചോദ്യമാണ്, എനിക്ക് പറയാൻ മറുപടി വരാൻ ആവേശം. അതിന് നല്ലൊരു കൈയ്യടി നമുക്ക് കൊടുക്കാം അല്ലേ?
എൻ്റെ പേര് ശ്രീചന്ദ് എന്നാണ്.
ആ ശ്രീജിത്ത്,
ഞാൻ ഇവിടെ ബൗൺസർ ക്ലബിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒഫീഷ്യലി എനിക്ക് ഇങ്ങനെ ഒരു അവസരമില്ല, പക്ഷെ എനിക്ക് നിങ്ങളെ പിന്നെ കാണാൻ പറ്റുമെന്ന് അറിയാത്തതുകൊണ്ട്.
അത് നിങ്ങൾ ചോദിച്ചോ?
അപ്പം ബാംഗ്ലൂർ ഡേയ്സ് ഫിലിമിനെ പറ്റിയിട്ട് മേയർ മാഡം പറഞ്ഞു, നമുക്കിവിടെ M80 അല്ലെങ്കിൽ CT 100 അങ്ങനത്തെ ഏറ്റവും CC കുറഞ്ഞ വണ്ടികളിലാണ് ലൈസൻസ് ടൂ വീലറിന് കൊടുക്കുന്നത്. ബാംഗ്ലൂർ ഡേയ്സ് സിനിമയിൽ അവർ ഓടിക്കുന്ന വണ്ടി RD 350 എന്ന് പറഞ്ഞ വണ്ടിയാണ്. അതൊരു കാലത്ത് റേസിംഗ് ഡെത്ത് എന്നായിരുന്നു പേര്. പക്ഷേ RDന്റെ ഫുൾ ഫോം റേസിംഗ് ഡിറൈവ്ഡ് എന്നാണ്. ജാപ്പനീസ് മെയ്ഡ് വണ്ടിയാണ്. ആ വണ്ടി ഇപ്പൊ ഒരുപാട് പേര് 8 ലക്ഷം 10 ലക്ഷം കൊടുത്ത് ധോണിന്റെ ക്രേസിന്റെ പുറകെ പോകുന്നുണ്ട്. ധോണി തൃശ്ശൂരിൽ വണ്ടിയാണ്. അപ്പോൾ നമ്മൾ ലൈസൻസ് എടുക്കുന്നത് ഒരു വണ്ടിയിൽ നിന്നും നമ്മൾ ഓടിക്കുന്നതും അച്ഛനും ഫാമിലി ബാക്ക്ഗ്രൗണ്ടും അനുസരിച്ച് 4 സിലിണ്ടറും 6 സിലിണ്ടറും വലിയ വലിയ വണ്ടികളാണ് പിന്നെ കയ്യിൽ വരുന്നത്. അപ്പൊ യുവാക്കളെ കുറ്റം പറയാൻ പറ്റൂല. കാരണം ഈ ചെറിയ ഒരു വിളക്ക് തിരി കത്തിച്ച് പഠിച്ച ആള് വലിയ കദീനയ്ക്ക് പോയി തീ കൊടുത്താൽ എന്ത് സംഭവിക്കും? അതുകൊണ്ട് ലൈസൻസ് എടുക്കുന്ന സമയത്ത് ഏത് CC വണ്ടിയാണ് ഓടിക്കാൻ പോകുന്നതെന്നും അടുത്തത് എത്ര അപ്ഗ്രേഡ് ചെയ്ത് ചെയ്യുന്നൊക്കെ ഉള്ളത് ചിന്തിക്കണം. എൻ്റെ ഒരു സുഹൃത്ത് ഇവിടെ ഒരു വീഡിയോ എടുക്കണം, വെള്ളയിൽ സ്റ്റേഷന് മുന്നിൽ നിന്ന് ഒരു ഇത് ബ്ലോഗ് എടുക്കുന്നതിന്റെ ഭാഗമായി മരിച്ചു. കല്ലിങ്കൽ ഫാമിലിന്റെ ഒരു സൂപ്പർ കാറായിരുന്നു ഇതിലെ വന്നതും തട്ടിയതൊക്കെ. അതേ ദിവസം 6 മണിക്കൂർ മുന്നേ എനിക്ക് എൻ്റെ ലൈസൻസിന്റെ പേരിൽ ഒരു ചാർജും എൻ്റെ ജീപ്പിന്റെ പേരിൽ ഒരു ചാർജും കിട്ടി. അപ്പൊ അന്ന് രാത്രി ഞാൻ MVDനോട് പറഞ്ഞത്രേ ഉള്ളൂ, ഞാൻ ചെയ്തത് തെറ്റ്, പക്ഷേ നിങ്ങളൊന്ന് ബീച്ചിൽ പോയി നോക്കി, ഒരുപാട് സൂപ്പർ കാർ നിലം വിട്ട് പറക്കുന്നുണ്ട്. ഇവിടുത്തെ സ്പീഡ് ലിമിറ്റും ഇവിടുന്ന് അവർ ഓടിക്കുന്നതും ഒന്ന് ശ്രദ്ധിക്കും. അപ്പം എന്റെ ചോദ്യമല്ല സത്യം പറഞ്ഞാൽ, എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ പറഞ്ഞാണ്. അപ്പം ഈ 800-ന്റെ മുകളിൽ എച്ച് എടുത്ത് ലൈസൻസ് കിട്ടുന്ന ആളുകൾ പിന്നെ വാങ്ങിക്കുന്നത് സിവിക്കും അക്കോർഡും പിന്നെ അങ്ങനത്തെ വലിയ വലിയ വണ്ടികളാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായത്തിൽ, ആസിഫ് അലിന്റെ അഭിപ്രായത്തിൽ ലൈസൻസ് കൊടുക്കേണ്ട മെത്തേഡ് എന്താണ്?
MVD പറയേണ്ട മറുപടിയാണ്. ആസിഫ് അലി പറയുമെന്ന് എനിക്കറിയില്ല, താങ്കളുടെ എക്സ്പീരിയൻസ് പറഞ്ഞാണ്.
അല്ല, ഇതില് എനിക്ക് പറയാൻ ആഗ്രഹമുള്ള ഒരു കാര്യം, ഈ പോലീസ് ഡിപ്പാർട്ട്മെന്റ് ആണെങ്കിലും MVD ആണെങ്കിലും നമുക്ക് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് തരുന്നത് ഒരിക്കലും അവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടല്ല, നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്. അവര് നമ്മളെ പറ്റി കരുതലുള്ളത് കൊണ്ടാണ് പല കാര്യങ്ങളും നമ്മളോട് നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുന്നത്. അപ്പൊ അത് നമ്മുടെ യുക്തി കൂടി അതിന്റെ ഭാഗമാണ്. അത് ചിന്തിച്ച് നമ്മൾ അതിനോട് അതനുസരിച്ച് പെരുമാറുക എന്നുള്ളത്.
ആസിഫ്, ഇവിടെ നിന്നൊരു ചോദ്യം കേട്ടോ, ലാസ്റ്റ് ചോദ്യമാണ്.
എൻ്റെ പേര് അൻസിൻ. ഞാൻ ഫറൂഖ് കോളേജിൽ ഫസ്റ്റ് ഇയർ സൈക്കോളജി വിദ്യാർത്ഥിയാണ്. എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ ഫസ്റ്റായിട്ട് ഡ്രൈവ് ചെയ്ത കാർ ഏതാണ്? ഓക്കെ.
അംബാസഡർ ആയിരുന്നു ഞാൻ ഓടിച്ച് പഠിച്ചത്. എനിക്കന്ന് അവൈലബിൾ ആയിട്ടുള്ളൊരു വണ്ടി അംബാസഡർ ആയിരുന്നു.
ഇപ്പോൾ കറൻ്റ്ലി ഫേവറേറ്റ് കാർ ഏതാ?
കറന്റ് ഒരുപാടുണ്ട്. എന്നാലും എൻജിൻസ് ചോദിക്കുകയാണെങ്കിൽ എനിക്ക് V8 എഞ്ചിനുള്ള പെട്രോൾ കാർസാണ് എനിക്ക് ഓടിക്കാൻ പേഴ്സണലി ഇഷ്ടം.
ആ.
ഡ്രൈവിംഗ് ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. വണ്ടികളെക്കാൾ ഡ്രൈവിംഗ് ആണ് ഞാൻ ആസ്വദിക്കുന്നത്. അതുകൊണ്ട് ഏത് വണ്ടിയാണെങ്കിലും ഓടിക്കുക. ഇപ്പൊ ഞങ്ങൾ ഒരുമിച്ച് ട്രാവൽ ചെയ്യുമ്പോൾ സുഹൃത്തുക്കളൊക്കെ ഉണ്ടെങ്കിലും വണ്ടി ഓടിക്കുന്നത് എപ്പോഴും ഞാനായിരിക്കും. അപ്പോൾ വണ്ടി ഓടിക്കാൻ ഇഷ്ടമുള്ള ആളാണ്. അപ്പോൾ എല്ലാ വണ്ടികളോടും ഇഷ്ടമുണ്ട്, പക്ഷെ തീർച്ചയായിട്ടും ഡ്രൈവിംഗ് ആണ് ഞാൻ ആസ്വദിക്കുന്നത്.
ഞാൻ ഈ ഷൂട്ടിംഗ് തിരക്കിന്റെ ഇടയ്ക്ക് ഇത്രയും സമയം നമ്മളുമായിട്ട് ഇന്ററാക്ട് ചെയ്ത ആസിഫ് അലി ഒത്തിരി സന്തോഷം. ഒരു ദീപക് ധർമ്മടത്തിന്റെ ഒരു ചോദ്യം ചോദിക്കാനുണ്ടെന്ന് പറഞ്ഞു. 24-ന്റെ ഇവിടുത്തെ ബ്യൂറോ ചീഫാണ് ദീപക് ധർമ്മടത്തിന്റെ ചോദ്യത്തോടുകൂടി അവസാനം.
ആസി,
ദീപകേട്ടാ,
അപ്പോൾ രണ്ട് ക്രൈസ് ആണുള്ളതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ആസി അടുത്ത സുഹൃത്തായതുകൊണ്ട്. ഒന്ന് ഫുഡ്, രണ്ടാമത് ഡ്രൈവിങ്. ഈ സ്പീഡ് ത്രില്ല് ചെയ്യാറുണ്ടോ എന്നുള്ളതാണ് ഒന്ന്. രണ്ടാമത് എനിക്ക് തോന്നുന്ന പഴയ നമ്മളൊരു ഇന്റർവ്യൂ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ വണ്ടി ഓടിച്ചുകൊണ്ടാണ്, ഡ്രൈവ് ചെയ്യുന്നുണ്ട്. എപ്പോഴും ഈ ഡ്രൈവിംഗ് ക്രൈസിന്റെ പേരിൽ ഇപ്പോൾ കണ്ണൂരേക്ക് എന്ന് സമയം വീട്ടിലേക്ക് പോകുന്നതല്ല, അല്ലാതെയും ഡ്രൈവ് ചെയ്യുന്ന ഒരു ശീലമുണ്ടല്ലോ. എത്രമാത്രം തെറ്റി കിട്ടിയിട്ടുണ്ട്, എത്രമാത്രം ഫൈൻ അടക്കേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഒന്ന്. രണ്ടാമത് ഈ തന്തവൈബ് ഇല്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞെങ്കിലും സ്പീഡിൽ പോകുന്നതാണല്ലോ ആസിക്ക് ഇഷ്ടം.
സ്പീഡിൽ പോകുന്നതായിരുന്നു ദീപകേട്ടാ ഇഷ്ടം. അത് തീർച്ചയായിട്ടും നമുക്ക് ഡ്രൈവിംഗ് പഠിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ സ്വന്തമായൊരു വാഹനം വാങ്ങിച്ചു കഴിയുമ്പോൾ നമ്മുടെ ഉള്ളിലുണ്ടായിരുന്ന ആഗ്രഹങ്ങളൊക്കെ എപ്പോഴും സ്പീഡിൽ പോവുക. നമ്മൾ കണ്ടിട്ടുള്ള സ്റ്റൈൽ പണ്ട് അതായിരുന്നു.
അതിനാണല്ലോ വലിയ പൈസ കൊടുത്ത് വണ്ടി വാങ്ങിക്കുന്നത്.
പക്ഷെ അതൊരു തെറ്റിദ്ധാരണയാണ്. നമ്മൾ റെസ്പോൺസിബിൾ ആയിട്ട് പെരുമാറുക, അല്ലെങ്കിൽ നമുക്ക് ലീഗലായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന സ്പീഡിൽ പോവുക എന്ന് പറയുന്ന ജഡ്ജ്മെന്റ് ആണ് ശരിക്കും, അല്ലെ അത് പാലിക്കുന്നതാണ് ശരിക്കും സ്റ്റൈൽ. അതാണ് ജെന്റിൽമാൻഷിപ്പ് എന്ന് പറയുന്നത്.
അതിനൊരു നല്ല ക്ലാപ്പ് കൊടുക്കാം നമുക്ക്. പിന്നെ പെറ്റി
പെറ്റിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പം എന്റെ തമാശക്കാണ് ഇത്, സീരിയസ് ആയിട്ട് എടുക്കരുത്. എന്റെ എല്ലാ
ഇതൊക്കെ എന്നെ റിപ്പോർട്ടും ചെയ്യാലോ.
വണ്ടികളുടെയും ഓരോ ആൽബം ഉണ്ട് ഇവരുടെ കയ്യില്.
ആസിഫ്, ഒത്തിരി സന്തോഷം. 2024-ൽ അവസാനിക്കുമ്പോൾ സൂപ്പർ ഹിറ്റ്, 2025-ല് രേഖാചിത്രം സൂപ്പർ ഹിറ്റ്, അങ്ങനെ നിരവധി സൂപ്പർ ഹിറ്റുകൾ സംഭാവന ചെയ്ത ആസിഫ് അലിക്ക് നല്ലൊരു കൈയടി. ജിത്തു സാറിന്റെ അമൃതയുടെ സിനിമ, നിങ്ങൾ ആ സിനിമ സൂപ്പർ ഹിറ്റ് ആകട്ടെ.
അല്ല, ഇങ്ങനൊരു വേദി തന്നുകൊണ്ട് അതുകൂടെ ഞാൻ പറയാം. രേഖാചിത്രം എന്ന് പറഞ്ഞൊരു സിനിമ തിയേറ്റേഴ്സിൽ ഓടുന്നുണ്ട്. അപ്പോ ഇനിയും അത് കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തിയേറ്ററിൽ പോയി കാണുക. നമുക്ക് എല്ലാവർക്കും ഇഷ്ടം അറിയാവുന്ന ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു വാഹനപ്രേമിയാണ് ബഹുമാനപ്പെട്ട മമ്മുക്ക. അത് മമ്മുക്ക എന്നുള്ളത് എങ്ങനെയാണ് മമ്മൂട്ടി ചേട്ടനായത് എന്നറിയണമെങ്കിൽ ആ സിനിമ നിങ്ങൾ തിയേറ്ററിൽ പോയി കാണണം.
തീർച്ചയായിട്ടും.
അപ്പൊ അതിനും കൂടെ ഞാൻ ഈ വേദി ഉപയോഗിക്കുന്നു. Thank you so much.
Thank you.